അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിന് കീഴിലെ മദ്രസകളിലെ രക്ഷിതാക്കൾക്ക് വേണ്ടി സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പാരൻസ് മീറ്റിങ്ങിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന നേതാക്കളെ, രക്ഷിതാക്കളെ, അർദ്ധവാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുട്ടികളും രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കൊരു വിദ്യാഭ്യാസ വർഷത്തിൽ മൂന്ന് ടേമുകളിലായിട്ടാണ് നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ ആദ്യത്തെ ടേമും സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ നാല് മാസങ്ങൾ ഉൾക്കൊള്ളുന്ന രണ്ടാമത്തെ ടേമും ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ പകുതിയോടവസാനിക്കുന്ന മൂന്നാമത്തെ ടേമും. ഇതിൽ രണ്ടാമത്തെ ടേം ഈ ഡിസംബർ അവസാനത്തോടു കൂടി അവസാനിക്കുകയാണ്. അതായത് കുട്ടികൾക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള പാഠപുസ്തകത്തിലെ അറുപത്തി അഞ്ച് ശതമാനം പാഠഭാഗങ്ങൾ പൂർത്തീകരിച്ച സമയത്താണ് രണ്ടാമത്തെ ടേമിലെ പരീക്ഷയിലേക്ക് നാം പ്രവേശിക്കുന്നത്. ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിൽ പരീക്ഷയ്ക്ക് വലിയ പ്രാധാന്യവും പങ്കുമുണ്ട്. എന്തിനാണ് പരീക്ഷ സംഘടിപ്പിക്കുന്നത്? പരീക്ഷ എന്തിനാണ് നടത്തുന്നത്? കുട്ടികളുടെ പഠന പുരോഗതി അളക്കാനുള്ള സംവിധാനമാണ് പരീക്ഷ. കഴിഞ്ഞ പാഠഭാഗങ്ങളിൽ നിന്ന്, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പാഠപുസ്തകത്തിൻ്റെ അറുപത്തി അഞ്ച് ശതമാനം പിന്നിട്ടപ്പോൾ ഇത്രയും ഭാഗത്ത് നിന്ന് കുട്ടി സ്വായത്തമാക്കേണ്ട അറിവും കഴിവും വിവിധ ശേഷികളും ബോധ്യങ്ങളും കുട്ടിക്ക് എത്രത്തോളം ലഭിച്ചിട്ടുണ്ട് എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പരീക്ഷ നടത്തുന്നത്. അതോടൊപ്പം തന്നെ പുസ്തകത്തിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ വിവിധ ജീവിത സാഹചര്യങ്ങളിൽ പ്രയോഗിക്കാനുള്ള കഴിവ് കുട്ടി നേടിയിട്ടുണ്ടോ എന്നറിയാനാണ് നാം പരീക്ഷ നടത്തുന്നത്. കുട്ടിയുടെ പഠനരംഗത്തെ കഴിവും കഴിവില്ലായ്മയും തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ പരീക്ഷ നടത്തുന്നത്. കുട്ടിക്ക് കൂടുതൽ പിന്തുണ ആവശ്യമുള്ള മേഖല തിരിച്ചറിയാനും പരിഹാരങ്ങളിലേക്ക് കടക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ പരീക്ഷ നടത്തുന്നത്. കുട്ടിയുടെ മേ നേട്ടങ്ങൾ മികച്ചതാക്കാനും കുട്ടിയുടെ കുറവുകൾ കണ്ടെത്താനും അവ പരിഹരിക്കാനും പരീക്ഷയിലൂടെ നമുക്ക് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുവരെ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ വീണ്ടും പഠിക്കാനും ഓർമ്മിക്കാനും കൂടുതൽ ഉറപ്പിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ പരീക്ഷ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷയെ നമ്മൾ കുട്ടികളും രക്ഷിതാക്കളും അതിൻ്റേതായൊരു ഗൗരവത്തിൽ സമീപിക്കേണ്ടതുണ്ട്. നമ്മുടെ അർദ്ധവാർഷിക പരീക്ഷ ഡിസംബർ ഇരുപത്തിനാലിന് ഞായറാഴ്ച ആരംഭിക്കും. കുട്ടികൾക്ക് ടൈം ടേബിൾ ഇതിനകം തന്നെ അധ്യാപകർ കൈമാറിയിട്ടുണ്ട്. ഒരു ദിവസം രണ്ട് പരീക്ഷ എന്ന നിലക്കാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങി എട്ട് മുപ്പതിന് ഒരു പരീക്ഷ അവസാനിക്കുകയും രണ്ടാമത്തെ പരീക്ഷ ഒൻപത് മണിക്ക് തുടങ്ങി പത്ത് മുപ്പതിന് അവസാനിക്കുകയും ചെയ്യും. ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഞായർ, തിങ്കൾ, ചൊവ്വ മൂന്ന് ദിവസം കൊണ്ടവരുടെ പരീക്ഷ അവസാനിക്കും. ആറിലും ഏഴിലും എട്ടിലും പഠിക്കുന്ന കുട്ടികൾക്ക് ബുധനാഴ്ച ഒരു പരീക്ഷ കൂടി ഉണ്ടാകും. നാല് ദിവസം കൊണ്ട് അവരുടെ പരീക്ഷയും അവസാനിക്കും. ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുകയാണ്. രണ്ട് ടേമിൽ നിന്നുള്ള ചോദ്യങ്ങളും ഈ പരീക്ഷയ്ക്ക് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ പരീക്ഷയുടെ പാദവാർഷിക പരീക്ഷയുടെ ഭാഗത്ത് നിന്ന് പരമാവധി പതിനഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളും അർദ്ധവാർഷിക പരീക്ഷയുടെ ഭാഗത്ത് നിന്ന് മുപ്പത്തി അഞ്ച് മാർക്കിലധികം ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. ഈ ശതമാനത്തിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ വിഷയങ്ങളുടെ മാറ്റങ്ങൾക്കനുസരിച്ച് ഉണ്ടായിരിക്കും. ചോദ്യങ്ങൾ പൊതുവെ മനപ്പാഠം മാത്രം പരിശോധിക്കുന്ന രീതിയിലല്ല തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടിയുടെ അറിവും കഴിവും ബോധ്യങ്ങളും കൂടി പരിശോധിക്കുന്ന രീതിയിലാണ് ചോദ്യങ്ങളുടെ ക്രമീകരണം. പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൻ്റെ വിവിധ സാഹചര്യങ്ങൾ പ്രയോഗിക്കാൻ ശേഷി നേടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുസ്തകത്തിൽ ഓരോ പാഠത്തിന് ശേഷവും ചോദ്യങ്ങൾ ചേർത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ മാത്രം പഠിച്ചാൽ പരീക്ഷയ്ക്ക് പൂർണ്ണമായി മാർക്ക് നേടാൻ കഴിയുകയില്ല. അതുകൊണ്ട് സമഗ്രമായി പഠിക്കുന്ന ഒരു രീതി ഉണ്ടാവണം. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ അവരുടെ എല്ലാ വിഷയങ്ങളും പരീക്ഷ എഴുതേണ്ടത് ചോദ്യപേപ്പറിൽ തന്നെ ഉത്തരം എഴുതാനുള്ള സ്ഥലം നൽകിയിട്ടുണ്ട്. അവിടെയാണ് ഉത്തരം എഴുതേണ്ടത്. അഞ്ചിനും ആറിനും ഏഴിനും എട്ടിനും മദ്രസയിൽ നിന്ന് നൽകുന്ന ഉത്തര പേപ്പറിലാണ് അവർ ഉത്തരങ്ങൾ എഴുതേണ്ടത്. ഒന്ന് രണ്ട് ക്ലാസ്സുകളിലെ ചോദ്യപേപ്പറുകളിൽ ഉത്തരം എഴുതാനും പറയാനും ഉള്ള രീതിയിലുള്ള രണ്ട് രീതിയിലുള്ള ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിലെ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിറം നൽകാനുള്ള ക്രയോൺസും മറ്റു സാമഗ്രികളോ പരീക്ഷാ ദിനങ്ങളിൽ കുട്ടികൾക്ക് നിർബന്ധമായും കൊടുത്തു വിടേണ്ടതാണ്.
പരീക്ഷ ഹാളിലെത്തിക്കഴിഞ്ഞാൽ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, രക്ഷിതാക്കൾ ഇത്തരം കാര്യങ്ങൾ കുട്ടികൾക്ക് വിശദമായി പറഞ്ഞു കൊടുക്കണം എന്നുള്ളത് കൊണ്ട് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. പരീക്ഷ തുടങ്ങുമ്പോൾ ഏത് പരീക്ഷയാണെങ്കിലും നമ്മൾ പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കണം. ഉത്തരപേപ്പറിൻ്റെ മുകളിൽ നമ്മുടെ പേര്, വിഷയം, ക്ലാസ് എന്നിവ നിർബന്ധമായും എഴുതിയിരിക്കണം. ആദ്യം ചോദ്യപേപ്പർ കിട്ടിയ ഉടനെ എല്ലാ ചോദ്യങ്ങളും പൂർണ്ണമായി ശ്രദ്ധയോടെ വായിക്കണം. പെട്ടെന്ന് പരീക്ഷ എഴുതി തീർക്കലല്ല, വൃത്തിയായി ഭംഗിയായി പൂർണ്ണമായി എഴുതുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമുള്ളത്. അധ്യാപകർ പരീക്ഷയുടെ തുടക്കത്തിൽ നൽകുന്ന വിവരങ്ങൾ, നിർദ്ദേശങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി എല്ലാ കുട്ടികളും കേൾക്കണം. വരയില്ലാത്ത പേപ്പറിൽ പരീക്ഷ എഴുതുന്നവർ സ്കെയിൽ ഉപയോഗിച്ച് തന്നെ മാർജിൻ വരയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എഴുത്തിനിടയിൽ തെറ്റിപ്പോയാൽ, സാധാരണയായി നമ്മൾ എപ്പോഴും കുട്ടികളോട് പറയാറുള്ള കാര്യമാണ്, എഴുത്തിനിടയിൽ തെറ്റിപ്പോയാൽ ഒരൊറ്റ വര മാത്രം ഇട്ട് അത് വെട്ടുക. കുട്ടികൾ ആവർത്തിച്ചാവർത്തിച്ച് വരച്ച് പരീക്ഷ പേപ്പറിൻ്റെ ഭംഗി മുഴുവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവരുത്. അതേപോലെ തന്നെ ചോദ്യത്തിൻ്റെ നമ്പറുകൾ തെറ്റാതെ ക്രമത്തിൽ തെറ്റാതെ ശ്രദ്ധയോടുകൂടി കൃത്യമായി എഴുതണം. ഒരു കുട്ടിയുടെ ഉത്തരപേപ്പർ എടുത്ത് നോക്കുമ്പോൾ അതിനൊരു മൊത്തത്തിലൊരു ഭംഗിയും ഒരു വൃത്തിയും നിർബന്ധമായും ഫീൽ ചെയ്യണം. അതേപോലെ തന്നെ നന്നായി അറിയാവുന്ന ഉത്തരം, ആദ്യം നമ്മൾ ചോദ്യങ്ങൾ വായിക്കുന്നു, നന്നായി അറിയാവുന്ന ഉത്തരങ്ങൾ ആദ്യമാദ്യം എഴുതി തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അറിയാവുന്നതെല്ലാം എഴുതിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ തിരിച്ചു വന്ന് അറിയാത്തത് എഴുതാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ആദ്യം മുതൽ തന്നെ നമ്മൾ അറിയാത്തതിൽ ഇങ്ങനെ എഴുതാനിരുന്നാൽ നമ്മുടെ സമയം ഒരുപാട് പോകുന്ന സാഹചര്യമുണ്ടാകും. അതേപോലെ തന്നെ വിശദീകരിച്ച് എഴുതാനുള്ള ഉത്തരങ്ങളുണ്ടാകും. വിശദീകരിച്ച് എഴുതാനുള്ള ഉത്തരങ്ങളുടെ ഹെഡിങ് എഴുതുകയും ആ ഹെഡിങ്ങിന് താഴെ നമ്മൾ സ്കെയിൽ ഉപയോഗിച്ച് തന്നെ അടിവരയിടുകയും വേണം. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മാർക്കിനനുസരിച്ചാണ് ഉത്തരം എഴുതേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചോദ്യപേപ്പറിൻ്റെ ആദ്യത്തെ ഒരു ഭാഗത്ത് വൺ വേർഡ് ചോദ്യങ്ങൾ, ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഉത്തരം എഴുതാനുള്ളത്, ചേരുംപടി ചേർക്കാനുള്ളത്, ഒറ്റവാക്കിൽ ഉത്തരം എഴുതാനുള്ളത്, ഇങ്ങനെയുള്ളൊരു ഭാഗമുണ്ടാകും. രണ്ടാമത്തെ ഒരു ഭാഗത്ത് നമുക്ക് മിക്ക ഉത്തരം എഴുതുക എന്ന ടൈറ്റിലിൽ മൂന്ന് മാർക്കിനുള്ള ഒരല്പം ചോദ്യങ്ങളുണ്ടാകും, കുറച്ച് ചോദ്യങ്ങളുണ്ടാകും. അവിടെ നമ്മൾ മൂന്ന് മാർക്കിനുള്ള ഉത്തരമെഴുതുക എന്നുള്ള ചോദ്യങ്ങൾക്ക് രണ്ടോ മൂന്നോ വാചകത്തിൽ ഉത്തരമെഴുതുകയാണ് വേണ്ടത്. അവസാനം വിശദീകരിക്കാനുള്ള ഭാഗത്ത് എത്ര മാർക്കിനാണോ വിശദീകരിക്കാനുള്ള ചോദ്യം അതിനനുസരിച്ച് പോയിന്റുകളും വാചകങ്ങളും അതിലെഴുതുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും നിർബന്ധമായി നമ്മൾ ഉത്തരം എഴുതണം. അറിയാത്ത ചോദ്യങ്ങൾക്ക് ആ ചോദ്യവുമായി ബന്ധപ്പെട്ട നമുക്കറിയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ എഴുതി വെക്കലാണ് അത് പൂർണ്ണമായി വിട്ടുകളയുന്നതിനേക്കാൾ നല്ലത് എന്ന് കുട്ടികളെ നമ്മൾ ബോധ്യപ്പെടുത്തണം. എല്ലാം എഴുതിക്കഴിഞ്ഞാൽ അവസാനത്തൊരു പത്ത് മിനിറ്റ് എഴുതിയ ഉത്തരങ്ങൾ മൊത്തമൊന്ന് വായിക്കുകയും ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കുകയും വേണം. പരീക്ഷാ ഹാളിലേക്ക് പരീക്ഷാ ദിനങ്ങളിലൊരിക്കലും ശ്രദ്ധ തെറ്റിക്കുന്ന രീതിയിലുള്ള ഉപകരണങ്ങൾ കുട്ടികൾ കൊണ്ടുവരാൻ പാടില്ല. സ്മാർട്ട് വാച്ച് അല്ലെങ്കിൽ മറ്റു കളി ഉപകരണങ്ങൾ, അത്തരം കാര്യങ്ങൾ കൊണ്ടുവന്നാൽ കുട്ടികൾ പിന്നെ വലിയ ആകാംക്ഷയോടുകൂടി അതിൽ കളിച്ചിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, കുട്ടിയുടെ ടൈം ടേബിൾ നമുക്കറിഞ്ഞിരിക്കണം. ഇന്നെന്താണ് പരീക്ഷ, നാളെ എന്താണ് മോൻ്റെ പരീക്ഷ, മോളുടെ പരീക്ഷ എന്നുള്ളത് രക്ഷിതാക്കൾക്ക് അറിഞ്ഞിരിക്കണം. നമ്മളവനോട് ചോദിക്കണം, ഇന്നത്തെ പരീക്ഷ നാളത്തെ പരീക്ഷ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അവൻ മനസ്സിലാക്കിയതും നമ്മൾ മനസ്സിലാക്കിയതും ഒരുപോലെയാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ചില കുട്ടികളെങ്കിലും ടൈം ടേബിൾ ശ്രദ്ധിക്കാതെ പരീക്ഷ ഇന്നെന്താണ് ഇന്നവൻ ഒന്ന് ധരിച്ചു പോവുകയും പക്ഷേ മദ്രസയിലെത്തുമ്പോൾ മറ്റേതോ വിഷയത്തിൻ്റെ പരീക്ഷയാവുകയും ചെയ്യുന്നൊരു സാഹചര്യം വളരെ അപൂർവമായി നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പരീക്ഷ വരെ ഇനി നമുക്ക് മുമ്പിലുള്ള ദിവസങ്ങൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് ആദ്യത്തെ പാഠം മുതൽ ഇതുവരെ എടുത്ത പാഠങ്ങൾ വരെ റിവിഷൻ ചെയ്യാൻ വേണ്ടി സമയം നമ്മൾ ക്രമീകരിക്കണം. പരീക്ഷയുടെ തലേ ദിവസം സാധാരണ ഉറങ്ങുന്ന അതേ സമയത്ത് കുട്ടികളെ ഉറങ്ങാൻ നമ്മൾ അനുവദിക്കുകയും അവരെ ഉറക്കുകയും വേണം. പരീക്ഷയ്ക്ക് കൊണ്ടുപോകാനുള്ള ബാഗ് തലേ ദിവസം രാത്രി തന്നെ തയ്യാറാക്കി വെക്കണം. നമുക്ക് തൊട്ടടുത്ത ദിവസം രാവിലെ പരീക്ഷയുടെ അന്ന് രാവിലെ നമ്മൾ തയ്യാറാക്കാൻ നിന്നാൽ പലതും നമ്മൾ വിട്ടുപോകും. ബാഗ് തയ്യാറാക്കുമ്പോൾ അതിൽ രണ്ട് പേനകളുണ്ടായിരിക്കുക, പെൻസില്, സ്കെയില്, എറൈസറ്, ഒന്നാം ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ അവരുടെ ക്രയോൺസ് തുടങ്ങിയ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എക്സാം ബോർഡുള്ളവർ ബോർഡ് എടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാഗിൽ റെഡിയാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. വീട്ടിൽ നിന്ന് രാവിലെ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ വരണം. അതോടൊപ്പം തന്നെ ലഘുഭക്ഷണവും വെള്ളവും കുട്ടികൾക്ക് കൊടുത്തു വിടണം.
ഏഴ് മണിക്ക് നമ്മുടെ എക്സാം തുടങ്ങുമ്പോൾ ഒരു ആറരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടി തിരിച്ച് നമ്മൾ വീട്ടിലെത്തുന്നത് പതിനൊന്ന് മണിക്കായിരിക്കും. പത്തരയ്ക്ക് പരീക്ഷ കഴിഞ്ഞ് പതിനൊന്ന് മണിയോടുകൂടിയായിരിക്കും പരി വീട്ടിലെത്തുക. അതുകൊണ്ട് ആദ്യത്തെ ഒരു പരീക്ഷ കഴിഞ്ഞാൽ കിട്ടുന്ന അരമണിക്കൂർ ബ്രേക്കിൽ കുട്ടികൾക്ക് കഴിക്കാവുന്ന ലഘുഭക്ഷണങ്ങൾ കൊടുത്തുവിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളെ പരീക്ഷയെപ്പറ്റി പറഞ്ഞ് നിരന്തരം പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. ഇത്ര മാർക്ക് കിട്ടിയില്ലെങ്കിൽ അപ്പോൾ കാണാം എന്ന രീതിയിലൊക്കെ പറഞ്ഞ് കുട്ടികളെ സമ്മർദ്ദത്തിലാക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. സമ്മർദ്ദം കൂടിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് കാര്യങ്ങളാകെ താളം തെറ്റുകയും കൈവിട്ടു പോവുകയും പരീക്ഷയിൽ വളരെ പിന്നാക്കം പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പരീക്ഷയാണെന്നൊരു ബോധം രക്ഷിതാക്കൾക്കും അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കും വേണം. പരീക്ഷ ഉള്ള ദിവസവും ഇല്ലാത്ത ദിവസവും ഒരുപോലെ എന്നുള്ള സാഹചര്യം ഒരിക്കലും ഉണ്ടാവരുത്. അതുകൊണ്ട് പരീക്ഷയെക്കുറിച്ചുള്ളൊരു ബോധം വേണം. പരീക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ തയ്യാറെടുക്കണം. എന്നാൽ കുട്ടികൾക്ക് പേടി തോന്നുന്ന രൂപത്തിൽ, വിഷമം തോന്നുന്ന രൂപത്തിൽ, സമ്മർദ്ദമുണ്ടാകുന്ന രൂപത്തിൽ ഒരിക്കലും കാര്യങ്ങളുണ്ടാകാൻ പാടില്ല. നമ്മൾ രക്ഷിതാക്കൾ കുട്ടികൾക്ക് ആശ്വാസവും ആത്മവിശ്വാസവുമാണ് പകർന്നു നൽകേണ്ടത്. എല്ലാ സമയത്തും കുട്ടികളുടെ പിന്നാലെ കൂടി പഠിക്ക് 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 എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും കുട്ടികൾക്കതൊരു വെറുക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോകും. അതുകൊണ്ട് കുറച്ച് സമയം പഠിച്ച് ഒരു ഗ്യാപ്പൊക്കെ ഇട്ട് ആ കുട്ടികളുടെ ഒരു ഭാഷയിൽ അവരെ ചേർത്തിരുത്തി, അതോടൊപ്പം തന്നെ നമ്മൾ കൂടി ഒന്ന് കൂടെ ഇരുന്ന് അവരുടെ ഒരു മാനസികാവസ്ഥയും കാര്യങ്ങളും മനസ്സിലാക്കി നമ്മൾ കുട്ടികളുടെ പഠന കാര്യങ്ങൾ ഇടപെടുന്ന സാഹചര്യം ഉണ്ടാവണം. അതേപോലെ തന്നെ ഈ പഠന കാര്യങ്ങൾ പ്രത്യേകം രക്ഷിതാക്കളുടെ ഒരു സാന്നിധ്യം, പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ കൂടെ രക്ഷിതാക്കളുടെ ഒരു സാന്നിധ്യം ഉണ്ടാകണം. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും പല സ്ഥലത്തും നമ്മൾ കാണുന്നൊരു രീതിയാണ്, പരീക്ഷയുള്ള കുട്ടികളെ ഒരു റൂമിലേക്കാക്കി ബാക്കിയുള്ളവരെല്ലാവരും കൂടി വീട്ടിൽ വിനോദങ്ങളിലും ചിരിയിലും വലിയ സംസാരങ്ങളിലുമൊക്കെ ഏർപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അത് പരീക്ഷയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസങ്ങളുണ്ടാക്കും. അതുകൊണ്ട് പിന്നെ പരീക്ഷ വീട്ടിലൊരാൾക്ക് പരീക്ഷയുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെല്ലാവരും അതുമായി സഹകരിച്ച് അതോട് ഒന്നിച്ച് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, പരീക്ഷ ഒരു ദിവസത്തെ പരീക്ഷ കഴിഞ്ഞ് വന്നാൽ അന്ന് പിന്നെ ആദ്യത്തെ ചോദ്യം മുതൽ അവസാനത്തെ ചോദ്യം വരെ ഓരോ ചോദ്യവും ചോദിച്ച് ഒരു വിലയിരുത്തുന്ന രീതി ഉണ്ടായാൽ കുട്ടിക്കത് വലിയ പ്രയാസങ്ങളുണ്ടാകും. അതുകൊണ്ട് ഒരു പരീക്ഷ കഴിഞ്ഞ് വന്നാൽ ഇനി അടുത്ത നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാനുള്ള കാര്യങ്ങളിലേക്ക് പോകാം. എല്ലാ പരീക്ഷയും കഴിഞ്ഞതിന് ശേഷം നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് ഒന്ന് ഒരു വിലയിരുത്തുന്ന സാഹചര്യമുണ്ടാകാം. ഈ ഒരു രീതിയിൽ വളരെ ഭംഗിയായി ധൈര്യസമേതം ടെൻഷനില്ലാതെ സന്തോഷത്തോടുകൂടി, ആത്മവിശ്വാസത്തോടുകൂടി, തയ്യാറെടുപ്പോടുകൂടി, പ്രാർത്ഥനയോടുകൂടി പരീക്ഷയെ നേരിടാൻ നമുക്ക് കഴിയണം. രക്ഷിതാക്കളക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പരീക്ഷയുള്ള ദിനങ്ങളും ഇല്ലാത്ത ദിനങ്ങളും ഒരുപോലെ എന്നുള്ള രീതി വരരുത്. പരീക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകം ഒരുങ്ങുക, പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്തും പരലോകത്തും നമ്മുടെ മക്കൾക്കെല്ലാവർക്കും ഉന്നതമായ വിജയങ്ങൾ പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.